വലിയ തോതിൽ പാലക്കാട് മണ്ഡലത്തിലെ വിവിധ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ പ്രതിഷേധം സജീവമായി തന്നെ നിറഞ്ഞു നിന്നു. വ്യാജ വോട്ടർമാരെ ചേർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ഷമിക്കണം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തുന്ന ബി ജെ പി കോൺഗ്രസ് ശ്രമങ്ങൾക്കെതിരെ എൽ ഡി എഫ് പ്രവർത്തകർ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ഗൂഢാലോചനയ്ക്കെതിരെ ജില്ലാ കളക്ടർക്ക് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, ജില്ലാ secretary E N Suresh Babu എന്നിവർ നിവേദനം നൽകി. കർശന പരിശോധനകൾ വോട്ടെടുപ്പ് ദിവസം സജ്ജീകരിച്ചതായി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു.
ബൂത്തുകളിൽ മലമ്പുഴയുടെയൊക്കെ മലമ്പുഴയും പാലക്കാടും അതിര് വരുന്ന ബൂത്തുകളിൽ പ്രത്യേകമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എ എസ് ഡി ലിസ്റ്റ് എന്ന പ്രത്യേക ലിസ്റ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലൊക്കെ കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് വോട്ടിംഗ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സുതാര്യമായിട്ട് ഇലക്ഷൻ നടത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
സച്ചിൻ വള്ളിക്കാട് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, പ്രതിഷേധ പ്രകടനത്തിന് ശേഷം പരാതി നിവേദനം ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു എൽ ഡി എഫ് നേതാക്കൾ ചേർന്ന്. ജില്ലാ കളക്ടറുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിവാദ വോട്ടുകൾ എ എസ് ഡി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി പോൾ ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അതിനപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കും എന്നുള്ള കർശന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നാളത്തെ മറ്റന്നാൾ എന്നൊരു ദിവസം ഏതെങ്കിലും നിലയ്ക്ക് വോട്ടെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടായാൽ അതിനും കർശന നടപടി ഉണ്ടാകും എന്നും ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം എൽ ഡി എഫിന്റെ മാർച്ച് എങ്ങനെയായിരുന്നു മണ്ഡലത്തിൽ?
തീർച്ചയായും കാവ്യ, ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് ജില്ലാ കളക്ടറേറ്റിലേക്ക് ആരംഭിച്ചത്. സി പി ഐ എമ്മിന്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കളുടെയും നേതൃത്വത്തിലായിരുന്നു മാർച്ച്. വ്യാപകമായി പാലക്കാട് മണ്ഡലത്തിൽ വ്യാപകമായി യു ഡി എഫും ബി ജെ പിയും കള്ളവോട്ട് ചേർത്തിരുന്നു. ഇതിന്റെ തെളിവടക്കം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പുറത്തുവിട്ടിരുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടിക അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു രണ്ടായിരത്തി എഴുന്നൂറോളം കള്ള വോട്ടുകൾ യു ഡി എഫും ബി ജെ പിയും പാലക്കാട് ചേർത്തു എന്ന വിവരം ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ കളക്ടർക്കും നൽകിയത്. തുടർന്ന് ഇതിന് കൃത്യമായ രീതിയിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇന്ന് രാവിലെ പത്തരയോടുകൂടി ഇടതുപക്ഷ നേതാക്കളുടെ നേതൃത്വത്തിൽ പാലക്കാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ജില്ലാ കളക്ടർക്ക് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ നേതാക്കൾ നിവേദനം നൽകി. ഇതിൽ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതൊന്ന് വോട്ടർ പട്ടികയിലെ ക്രമക്കേടും അതേപോലെ തന്നെ നിലവിൽ ചില ഭാഗങ്ങളിൽ B J P R S S പ്രവർത്തകർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബൂത്ത് കയ്യേറി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ കൂടുതൽ സേന, പോലീസ് അടക്കമുള്ള സേനകളെ ഈ ഇത്തരം മേഖലകളിൽ വിന്യസിക്കണം എന്ന ആവശ്യം കൂടി ഇടതുപക്ഷ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട കളക്ടർ പറഞ്ഞത് നിലവിൽ ചില പരാതികൾ ലഭിച്ചിട്ടുണ്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ നടപടി ഉണ്ടാകും എന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടിയെടുക്കും എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വോട്ടർ പട്ടികയിൽ വോട്ടർ തെരഞ്ഞെടുപ്പ് ദിവസം ഈ പരിശോധനകൾ, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തും. വോട്ടർ പട്ടികയിലുള്ള ആളുകൾ കൃത്യമായും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതിനാൽ പരാതികൾ ഉയരുകയാണെങ്കിൽ അതിൽ നടപടി ഉണ്ടാകും എന്ന കാര്യമാണ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. കാവ്യ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.